എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജലജയുടെ അരിയിലേക്ക് അഭി വരുവാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ അവളെ കൊടുക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാ, അവസാനം കണ്ടില്ലേ അവളങ്ങോട്ട് ഫേമസ് ആയെന്ന് പറയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായി മാറിയേക്കുമെന്ന് പറയണം. അല്ലെങ്കിലും അതങ്ങനെയല്ലേടാ മോനെ വരുവുള്ളൂ, നീ എന്ത് ചെയ്താലും അവസാനം നിന്റെ തലക്കിലേക്ക് തന്നെ വരും. ഇപ്പൊ തന്നെ കണ്ടില്ലേ അവൾക്കിട്ട് വെച്ച പണിയാ, പക്ഷെ അത് ഉർവശി ശാപം ഉപകാരപ്രദമായെന്ന് പറഞ്ഞോളെ അവൾക്കത് നല്ലതിനല്ലേ ഭവിച്ചെന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനാന്ന് പറ, എന്തൊക്കെ ചെയ്തിട്ടും അവളെ ഒന്ന് തന്ത്രപരമായിട്ടൊന്നും ഇവിടുന്ന് പുറത്താക്കാൻ പറ്റുന്നില്ല അമ്മേന്ന് പറയണം. എടാ ചെയ്യുന്ന ആള് നീയല്ലേ? അല്ല ഞാൻ എന്റെ കാര്യം ചോദിച്ചോട്ടെ, ആ നെക്ലേസ് എങ്ങനെയാ അവളുടെ ബാഗിൽ തന്നെ പറന്നിറങ്ങി ഇറങ്ങിപ്പോയി ആദർശിന്റെ ബാഗിൽ പോയി കയറിയിരുന്നോന്ന് ചോദിക്കാം. അതൊന്നും എനിക്കറിയില്ല എടാ മോനെ, എനിക്ക് നല്ല ഡൗട്ടുണ്ട് ആദർശ് നിന്റെ തന്ത്രങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ടോന്ന്. അതെങ്ങനെ മനസ്സിലാക്കാനാമേ, എങ്ങനെയാലും ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുവോ? എത്ര വട്ടം അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ ശ്രമിച്ചു, ഒരു വട്ടമെങ്കിലും വിജയിച്ചോ? അമ്മേ ഇതൊന്നും പോരാ, നല്ല ഉഗ്രം പണി തന്നെ കൊടുക്കണമെന്ന് പറയാ. ഉം ഉഗ്രം പണി തന്നെ കൊടുത്തു. ഇതിനു മുമ്പ് പാലിനകത്ത് വിഷം കലർത്തി കൊടുത്ത് അവളുടെ ചേച്ചിനെ വീഴ്ത്താനായിട്ട് നോക്കിയതാ, എന്നിട്ട് നടന്നില്ല. പിന്നെ ഇപ്പൊ ഇത് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കണ്ടു അനന്തപുരി നീ വെറും ഒന്നും അല്ലാതാവും. നീ അവിടുത്തെ സ്റ്റാഫ് മാത്രമാ ഇപ്പം. ഇനിയിപ്പം മിക്കവാറും നിന്റെ ആ സ്റ്റാഫ് എന്നുള്ള പദവിയും കൂടെ അങ്ങോട്ട് മാറും. നീ വെറും വേഴാങ്കുലിക്കാരനായിട്ട് വേണേ ഇവിടെ വന്ന് വീട്ടിൽ കുത്തി കുത്തിയിരിക്കേണ്ട വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പം ദേഷ്യം വന്നു അവന്. അബിക്ക് ദേഷ്യം വന്നു. അബി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുക. അതെ നീ എന്നെ കണ്ണുരുട്ടി പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ഈ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, എന്ത് ഭൂകമ്പമൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് ഇനിയിപ്പം കുറച്ചൊക്കെ അത് അടങ്ങി ഒതുങ്ങി നടക്കുന്ന നിനക്ക് നല്ലതെന്ന് പറയാം. ഓഹോ, എല്ലാ തന്ത്രങ്ങളും ഉപദേശിച്ചു തന്ന അമ്മയല്ലേന്ന് ചോദിക്കുകയാണ്. അമ്മയല്ലേ ഈ കുരുട്ടുബുദ്ധിയൊക്കെ എനിക്ക് പറഞ്ഞു തന്നെ? എടാ പറഞ്ഞു തന്നെന്നുള്ളത് ശരി തന്നെയാ, പക്ഷേങ്കില് അത് ശരിക്കും പ്രാവർത്തികമാക്കേണ്ട കടമ നിനക്കല്ലായിരുന്നോ? ഉം നീ അത് കൊണ്ടുപോയി ഉഴപ്പിക്കളഞ്ഞാലിപ്പോ എന്റെ തലക്കിലേക്ക് കുറ്റം കെട്ടി വെച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണം. അവസാനം ജലജനെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് അഭി മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അഭിക്ക് സങ്കടവും ദേഷ്യം വന്നു. അപ്പോഴേക്കും ജലജ വിളിച്ചു പറഞ്ഞു, പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, നിനക്ക് പറഞ്ഞിട്ടുള്ള പണി അതൊക്കെയാ, അല്ലാതെ നിനക്ക് നല്ല നല്ല പണികളൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് കയറി പോവാണ്. ഈ സമയം ആദർശ മുറിയിലേക്ക് വന്നപ്പോഴത്തേനും നയന ബെഡ്ഷീറ്റൊക്കെ വിരിച്ചോണ്ടിരിക്കുക. പിന്നീട് നയനോട് പറഞ്ഞു, അതെ ആ ടി വിക്കകത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ച ആരാന്നറിയാന്ന് ചോദിക്കുക. ആരാ? അത് അമ്മയുടെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ടാ, ബെസ്റ്റ് ഫ്രണ്ടിന്റെ മോളാന്ന് പറയണ ആൻമേരി. ആഹാ, ഗ്രേസി ആന്റിയുടെ മോളാണ്. അല്ല അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ അമ്മ പറഞ്ഞിട്ടായിരിക്കും റിപ്പോർട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അമ്മയാ? കൊള്ളാം, നല്ല കഥയെ. അമ്മ നിന്നെ ശത്രുവായിട്ടല്ലേ കാണുന്നതെന്ന് ചോദിക്കും. അല്ല ആദർശേട്ടാ, ഒരു പക്ഷേങ്കില് അമ്മ എനിക്ക് വേണ്ടി ചെയ്യിച്ചാണെങ്കിലോ? അങ്ങനെ വരാനൊരു വഴിയില്ലാന്ന് പറയണം. അമ്മ അങ്ങനെ ചെയ്യിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? എന്തോ എനിക്ക് അങ്ങനെയൊക്കെ ചില സംശയങ്ങളൊക്കെ തോന്നുമെന്ന് പറയണം. ഈ സമയം ആദർശ് പറഞ്ഞു, അതെന്തേലും ആയിക്കോട്ടെ, നീ ഫേമസ് ആയല്ലോ, ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുവല്ലോ എന്ന് ചോദിക്കാം. ആദർശേട്ടാ എനിക്ക് അങ്ങനെ വലിയ ഫേമസ് ഒന്നും വേണ്ട, എനിക്കെപ്പോഴും ആദർശേന്റെ തണലിന് ആദർശേന്റെ ഭാര്യയായിട്ട് ഇങ്ങനെ ആ ഒരു രീതിയിൽ അങ്ങോട്ട് പോയാൽ മതി, അല്ലാതെ തിരക്കുകളും കാര്യങ്ങളൊന്നും ഒരിക്കലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഇന്ന് ഇങ്ങനെയുള്ള പെൺകുട്ടികളൊക്കെ ഉണ്ടാവും, സാധാരണ രീതിയിൽ എല്ലാവരും എങ്ങനെ ഫേമസ് ആവുന്ന നോക്കി നടക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, കൊള്ളാം, നീ അല്ലെങ്കിൽ ഒരു വെറൈറ്റി പീസ് തന്നെയാണല്ലോ എന്ന് പറയണം. പിന്നീട് ആദർശ് പറഞ്ഞു, ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാന്ന് പറയണം. അതെന്താ, എല്ലാം കൊണ്ടും നല്ല സന്തോഷം തന്നെയാ, നീ ഫേമസ് ആയല്ലോ, ഇനി മിക്കവാറും നിന്റെ അമ്മായിമ്മ ഉണ്ടല്ലോ, അതായത് എൻ്റെ അമ്മ അറിയപ്പെടാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയോ, നയനയുടെ അമ്മായിമ്മ എന്നുള്ള പേരിലായിരിക്കും. ചിലപ്പോ അമ്മ പുറത്തിറക്കുമ്പോ ഇതേ നയനയുടെ അമ്മായിമ്മ വരുന്നു എന്നൊക്കെ ആയിരിക്കും പറയണം. ആ നല്ല കഥയായി. അങ്ങനെയാണെങ്കിൽ അമ്മ അവരെ നല്ല ചീത്ത പറഞ്ഞു തന്നെ എന്ന് പറയാം. അമ്മ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ലെന്ന് പറയാം. ആദർശ് പറഞ്ഞു, ആര് പറഞ്ഞു ആഗ്രഹിക്കുന്നില്ലെന്ന്, ഒരു പക്ഷേങ്കിലും നാളെ ചിലപ്പോ സംഭവിക്കാൻ പോകുന്ന അതായിരിക്കും എന്ന് പറയാണ്. പിന്നീട് നയനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, വാ കിടക്കണ്ടേന്ന് ചോദിക്കാം, സന്തോഷമുള്ള ദിവസം നമുക്ക് അടിച്ചു പൊളിക്കണ്ടേന്ന് ചോദിച്ചിട്ട് നയനെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മയെ കൊടുക്കുകയാണ്. അങ്ങനെ അവരങ്ങോട്ട് ബെഡിലേക്ക് വീടുവാണ്. പിറ്റേ ദിവസം രാവിലെ രാവിലെ കഴിഞ്ഞപ്പോ നന്ദു നടക്കാൻ ഇറങ്ങിയേക്കുക. നന്ദുവിന്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്. പിന്നീട് നന്ദു പറഞ്ഞു, ഈയിടെയായിട്ട് അങ്ങനെ നടക്കാനൊന്നും വരവ് കുറവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവിന്റെ ഫ്രണ്ട് പറഞ്ഞു, ഉം അത് ശരിയാ, ഈയിടെയായിട്ട് നീ നടക്കാൻ വരുന്നില്ല, കൃത്യമായിട്ട് പറഞ്ഞ അനിയുടെ കല്യാണത്തിന് ശേഷം, അതിനു മുമ്പ് നീ നടക്കാൻ സ്ഥിരം ഇറങ്ങുമായിരുന്നു, പക്ഷെ ഇപ്പൊ നീ നടക്കാൻ വരുന്നില്ല. എന്നാലും നിന്റെ ആരോഗ്യമൊക്കെ നല്ല ഫിറ്റാന്ന് മനസ്സിലായി. കാരണം ഒരു പക്ഷെ ഇപ്പൊ ഈ സെലക്ഷൻ ക്യാമ്പിലേക്ക് വരുന്ന കുട്ടികളെക്കാളും നീ പവറായിരിക്കും ആൺകുട്ടികളെക്കാളും. കാരണം അങ്ങനെ ഒരു ഒരു ബോഡിയാണല്ലോ നിന്റെ ശരീ നിന്റെ ഒരു ഇത്. കാരണം നീ അങ്ങനെയാണല്ലോ ഇത്രയും കാലം. ശരിക്കും പറഞ്ഞൊരു നാലഞ്ച് ആൾക്കാർ വന്നാൽ പോലും അടിച്ച് ഇടിച്ച് ഒതുക്കിയിടാൻ പറ്റുന്ന ഒരു പ്രകൃതിയാണല്ലോ നിന്റെ എന്ന് പറയണ. അത് ശരിയൊക്കെ തന്നെയെന്ന് പറയാ. എന്നാലും ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് ബോഡിയൊക്കെ ഒന്ന് ഫിറ്റാക്കി എടുക്കണം, നടത്തമൊക്കെ എന്നും തന്നെ നടക്കണമെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ കൂട്ടുകാരൻ പറഞ്ഞു, അത് ശരിയാ, നടക്കുന്നത് കുഴപ്പമില്ല, ആർക്കേലും വേണ്ടിയിട്ട് നീ എന്തിനാ നിന്റെ കരിയർ വെറുതെ നശിപ്പിക്കണേ എന്ന് പറയാ. ഞാൻ ആർക്കു വേണ്ടി നശിപ്പിച്ചെന്നാ, ഏ ഞാനങ്ങോട്ട് പറഞ്ഞാന്ന് പറയണ. പിന്നീട് അവൻ പറഞ്ഞു, അതെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആ അനിയ അനാമികയും തമ്മിൽ അടിച്ചു പിരിയാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, നീ എന്തൊക്കെയാണ് പറയണെന്ന് ചോദിക്കാ. അവര് തമ്മിൽ ഒരു സ്വറച്ചേർച്ചയില്ലെന്നേ. ഇടയ്ക്ക് അനിയ എന്നെ കണ്ടപ്പോഴത്തേനും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് നല്ല വിഷമം വരുന്നുണ്ട് നന്ദു, പാപം എത്ര ആളെന്ന് വെച്ചാ ആ അവളെ ദുഷ്ടപിശാചിനെ സഹിക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അതെ നമുക്ക് ആ ചാപ്റ്റർ അങ്ങോട്ട് വിടാന്ന് പറയണം. ആ ചാപ്റ്റർ വിടാം, പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, മിക്കവാറും അത് അങ്ങനെ തന്നെ നടക്കണമെന്നാ തോന്നുന്നേ. അവര് തമ്മിൽ ഡിവോഴ്സ് ആവുകയാണെങ്കിൽ ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ അതൊക്കെയുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും നീ എന്റെ ശംഖും കൂടെ ഇടിച്ചു പൊട്ടിക്കുമെന്ന് പറയണം. ഓ വേണ്ട, എനിക്ക് മനസ്സിലായി, തൽക്കാലത്തേക്ക് ഈ ചാപ്റ്റർ നമുക്ക് ഇവിടെ ക്ലോസ് ചെയ്യാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടും നടക്കുന്ന സമയത്താണ് നന്ദുവിന്റെ ഫ്രണ്ടിനെ കാണുന്നത്. അപ്പം ഫോറൻസിക് ലാബിൽ ജോലി ചെയ്യുന്നതാണ്. അപ്പൊ അവരെ കാണ അല്ല ഫോറൻസിക് ലാബല്ല സൈബർ സെല്ലിൽ ജോലി ചെയ്യുന്നതാണ്. അപ്പൊ ആ പെൺകുട്ടീനെ കാണുവാണ്, ശില്പനെ കാണുവാണ്. അപ്പൊ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് നന്ദു പോയി ചോദിച്ചു, അല്ല എന്തായി കാര്യങ്ങള്, ഞാൻ ആ നമ്പർ തന്നില്ലേ അതിനെക്കുറിച്ച് അന്വേഷിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ അന്വേഷിച്ചു, ഒരു ദേവയാനി അനന്തപുരി. ആരാ ഈ ദേവയാനി അനന്തപുരി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദു ഒന്ന് ഞെട്ടി. ദേവയാനി അനന്തപുരിയോ? അതെ, ആ നമ്പറിൽ നിന്നാണ് മെസ്സേജ് തന്നിരിക്കുന്നത് പറയണേ. ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നായിരിക്കും ഇതെങ്ങനെ? അല്ല, അത് ചേച്ചിയുടെ അമ്മായിമ്മയാന്ന് പറയണേ. അല്ല, അങ്ങനെയാണെങ്കിൽ അതെ അവര് തന്നെയാണ് മെസ്സേജ് അയച്ചേക്കണെന്ന് പറയാ. ഏ ചേച്ചിയുടെ കയ്യിൽ അവരുടെ നമ്പർ ഉണ്ടല്ലോ എന്ന് പറയണം. എന്നാ ചിലപ്പോ അവര് വേറെ സിം എടുത്ത് കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാ. നീ അങ്ങനെയൊന്ന് അന്വേഷിച്ച് നോക്ക, ചേച്ചിയോടൊന്ന് വിളിച്ചു പറഞ്ഞ് നോക്കാൻ പറയണം. ശരി, ഒത്തിരി thanks ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശില്പിനെ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് നന്ദു ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നാലും എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഇനിയിപ്പൊ നയനേച്ചിയുടെ അമ്മായിമ്മയ്ക്ക് വേറെ നമ്പർ വല്ലതും ഉണ്ടോ? ഈ സമയം നയന രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വരുമ്പത്തേന് ആദർശം നല്ല ഉറക്കമാണ്. ആദർശേട്ടനെ ഉറക്കം കണ്ടില്ല, കൂറക്കം വലിച്ചു കിടന്ന് ഉറങ്ങണേ. ആദർശേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചു. എഴുന്നേക്കുന്നില്ല, സമയം ആറു മണി കഴിഞ്ഞെന്ന് പറയണം. ദേ മനുഷ്യനെ ശല്യപ്പെടുത്തല്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് നയനയുടെ ഫോൺ റിങ്ങിയുന്നേ. ഇതാരാ ഈ രാവിലെ വിളിച്ച് ഈ ശല്യം ചെയ്യണമെന്ന് ചോദിക്കണം. ദേ നന്ദു വന്ന് പറയണം. അപ്പോഴേക്ക് ആദർശ് പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം നയന ചോദിച്ചു, എന്താ നന്ദു രാവിലെ തന്നെ നീ നടക്കാൻ ഇറങ്ങിയതാണെന്ന് ചോദിക്കാം. ഉം അതെ ചേച്ചി, ഞാൻ നടക്കാൻ ഇറങ്ങിയതാന്ന് പറയാം. അല്ല, ഞാൻ തന്ന നമ്പറിനെ കുറിച്ച് നീ അന്വേഷിച്ചാലെന്ന് ചോദിക്കും. അതെ, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചതെന്ന് പറയണം. അല്ല, ചേച്ചിയുടെ അമ്മായിമ്മയുടെ നമ്പർ ചേച്ചിക്ക് അറിയത്തില്ലെന്ന് ചോദിക്കാം. ആ എനിക്കറിയാം. പിന്നെ എൻ്റെ അമ്മായിമ്മയുടെ നമ്പർ എനിക്കറിയത്തില്ലാതിരിക്കുമെന്ന് ചോദിക്കുകയാണ്. അല്ല, നീ പറ, നീ ആരാ എനിക്ക് മെസ്സേജ് അയച്ചെന്ന് പറ എന്ന് പറയണ. അതെ, ദേവയാനി അനന്തപുരി അങ്ങനെയാണ് കാണിക്കണമെന്ന് പറയാ. ദേവയാനി അനന്തപുരിയിലോ? അതെ, അവരുടെ പേരിലെടുത്തിരിക്കുന്ന സിമ്മ എന്ന് പറയണത്. ഏ അതെങ്ങനെ സംഭവിച്ചു? അതാ എനിക്കറിയത്തില്ലാത്ത. ഒരു പക്ഷെ ശില്പ പറഞ്ഞല്ലേ ഇപ്പൊ നിന്റെ അമ്മായിമ്മയ്ക്ക് അല്ല ചേച്ചിയുടെ അമ്മായിമ്മയ്ക്ക് ഇനിയിപ്പോ വേറെ വല്ല നമ്പർ വല്ലതും ഉണ്ടോന്ന് അറിയില്ലോ എന്ന് പറയണം. അങ്ങനെ ആവാൻ വഴിയുണ്ടോ? ഞാൻ എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഈ സമയം നന്ദു പറഞ്ഞ് ഞാൻ അന്വേഷിക്കണോ? അല്ല, ഭാവിയിലൊരു വനിതാ എസ് ഐയാ ഞാന്, അപ്പൊ ഇൻവെസ്റ്റിഗേഷനൊക്കെ ആവാന്ന് പറയാ. തൽക്കാലത്തേക്ക് നീ ഇൻവെസ്റ്റ് ചെയ്യണ്ട, ഏഹ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുമൊന്നും വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം അതൊക്കെ. അതെ, തൽക്കാലത്തേക്ക് എൻ്റെ അമ്മായിമ്മയാണോ ചെയ്യുന്നറിയാൻ ഞാൻ തന്നെ മതിയെന്ന് പറയാം എന്നും പറഞ്ഞുകൊണ്ട് നയന കോള് കെട്ടിയാണ്. പിന്നീട് നയന ഇങ്ങനെ ആലോചിച്ചു, ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അമ്മയാണെങ്കിൽ അമ്മ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ചെയ്യുന്നേ? അമ്മയായിരിക്കും അത്, അമ്മയ്ക്ക് വേറെ സിം ഉണ്ടായിരിക്കുമോ എന്നൊക്കെ മനസ്സിലേക്ക് ഒരു ചിന്തകളൊക്കെ വരുവാണ്. പിന്നീട് നയന നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. ഈ സമയം അടുക്കള മീനാക്ഷി വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ദേവേനും കൂടെ അടുക്കള ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നയന എന്നിട്ട് ജാഹാ മീനാക്ഷി ചേച്ചിയോ എപ്പോ വന്നെന്ന് ചോദിക്കണം. രാവിലെ വന്നു മോളെന്ന് പറയാ. അല്ല, കുറെ കാലമായല്ലേ കണ്ടിട്ട്. അത് പിന്നെ ഉണ്ടല്ലോ, വീട്ടിലെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭർത്താവിന് വയ്യായിക എല്ലാം ഒതുങ്ങിന്ന് പറയാണ്. പിന്നെ ആദർശ്മോൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരണം, അമ്മയ്ക്ക് തീരെ വയ്യ എന്ന് വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, അല്ലെങ്കിലും ഇവളിങ്ങനെ ഇടയ്ക്ക് മുട്ടിനൊക്കെയല്ലേ വന്നോണ്ടിരുന്നേന്ന് ചോദിക്കണം. ഈ സമയം നയന പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. അപ്പോഴേക്കും അവർ പറഞ്ഞു, എന്നാലും എനിക്ക് ശമ്പളമൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു പറയാണ്, ജോലിക്ക് വന്നില്ലായിരുന്നെങ്കിലും. ആ സമയം ദേവേനെ പറഞ്ഞു, ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ നീ വരുന്നില്ലായിരുന്നല്ലോ, നീ വരാത്തോണ്ട് ഈ അടുക്കളയിൽ കിടന്ന് തലയും കുത്തി മറിയുന്ന ആള് ഞാനായിരുന്നു പറയാണ്. പെട്ടെന്ന് തന്നെ മീനാക്ഷി പറഞ്ഞു, ഓ എനിക്ക് അത്ഭുതമായിരുന്നു പറയാണ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചേച്ചിയുടെ ഈ മാറ്റം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, നേരത്തെ ചേച്ചി അടുക്കളയുടെ ഭാഗത്തേക്ക് പോലും വരില്ല വരില്ലായിരുന്നല്ലോ. ഞാനോ? അതെ, ഇപ്പൊ ജലചേച്ചിയാണെങ്കിലും ജാനിയ ജാനിയേടത്തി ആണെങ്കിലും അടുക്കളയിൽ എൻ്റെ കൂടെ സഹായിക്കാനായിട്ട് കൂടും. പക്ഷെ ചേച്ചി ഈ പരിസരത്തേക്ക് പോലും വരത്തില്ലായിരുന്നു. പക്ഷെ ചേച്ചി അടുക്കളയിൽ നിൽക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയ ആള് ഞാനാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നയന ചിരിക്കുവാണ്. നയന ചിരിക്കുന്ന കണ്ടപ്പോഴത്തേനും ദേവേനെ ചോദിച്ചു, നീ എന്താടി ചിരിക്കണേന്ന് ചോദിക്കാം. ഞാൻ മീനാക്ഷി ചേച്ചിനെ നോക്കി ചിരിച്ചാന്ന് പറയണ. അമ്മയുടെ മുഖത്ത് എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോ? ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കണം എന്നൊരു രീതിയിലാണ് നയന ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണേ. പിന്നീട് ദേവയാനി പറഞ്ഞു, അതെ ഞാനിപ്പോ അടുക്കള കയറുന്ന ഉദ്ദേശമൊന്നുമല്ല, പക്ഷെ എന്ത് ചെയ്യാനാ, കയറാതിരിക്കാൻ പറ്റില്ല. ചിലരെ ഒന്നും അടുക്കള കയറ്റാൻ പറ്റില്ലല്ലോ, കാരണം പാലിനകത്ത് വിഷം വല്ല കലർത്തിക്കൊണ്ട് തരുന്ന ആൾക്കാരാ. അപ്പൊ പിന്നെ എങ്ങനെ അവരെയൊക്കെ വിശ്വസിച്ച് അടുക്കള കയറ്റും? വിശ്വസിച്ച് ഫുഡ് കഴിക്കാൻ പറ്റില്ലെന്ന് പറയണം. ആ സമയം മീനാക്ഷി പറഞ്ഞു, അതെ നയനമോള് പാവാ, അവൾ അങ്ങനെയും ചെയ്യത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി ദേഷ്യം അഭിനയിച്ചു പറഞ്ഞു, ഹോ പാവാ നീ അങ്ങോട്ട് തീരുമാനിച്ചു അല്ലേ നീ ചോദിക്കുവാണ്. പെട്ടെന്ന് മീനാക്ഷി ഒന്നും മിണ്ടിയില്ല. മീനാക്ഷി ഒന്നും മിണ്ടായിരിക്കുകയാണ്. ഈ സമയം ദേവേന നീ എന്ത് നോക്കിക്കൊണ്ടിരിക്കുക, നിന്റെ മുഖം കാണുന്ന പോലെ എനിക്ക് ഇഷ്ടമില്ല, അടുക്കളന്ന് കയറി പോകാൻ പറയാണ്. നയനയൊന്ന് നോക്കി, നയനയൊന്ന് നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. ഓഹോ, അപ്പൊ അമ്മയുടെ കള്ളത്തരമാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അമ്മയുടെ കള്ളത്തരം കൈയോടെ പിടികൂടിയിട്ട് തന്നെ കാര്യം. ഇങ്ങനെയാണെങ്കിൽ അമ്മയ്ക്കൊട്ടൊരു പണി കൊടുക്കണം, അമ്മേനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം കാര്യം എന്താന്ന്. അമ്മയാണ് ആ മെസ്സേജ് അയച്ചെങ്കിൽ അത് കണ്ടെത്തുക തന്നെ വേണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് മുറിയിലേക്ക് പോകണം. എന്താ ചെയ്യണ്ടേ എങ്ങനെയൊക്കെ ആലോചിക്കണം. പിന്നെ മുറിയിൽ പോയി ഇങ്ങനെ ആലോചിച്ചു. അപ്പോഴേക്കും ആദർശം അങ്ങോട്ട് വന്നു. ആദർശം അങ്ങോട്ട് വന്ന് ബായൊക്കെ എടുക്കുകയാണ്. അല്ല നീ എന്താ ഇങ്ങനെ നിൽക്കണേ, നീ ഇന്ന് വരണല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നയന. പിന്നീട് പറഞ്ഞു, ഓ ഞാൻ വരുന്നില്ല ആദർശേട്ടാന്ന് പറയാം. അതെന്ത് പറ്റി? എനിക്കെന്തോ നല്ലൊരു തലവേദന ഉണ്ടെന്ന് പറയണം. തലവേദനയോ? ഹോസ്പിറ്റലിൽ വല്ലതും പോണോന്ന് ചോദിക്കും. ഏയ് വേണ്ട ആദർശേട്ടാ, കുറച്ച് സമയം ഒന്ന് കിടന്നാ മതി എന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിനക്ക് ചായ എന്തെങ്കിലും എടുത്തോണ്ട് ഇങ്ങോട്ട് വരട്ടെ നിൽക്കും. വേണ്ട ആദർശേട്ടാ, ആദർശേട്ടൻ ബുദ്ധിമുട്ടൊന്നും വേണ്ട, ആദർശേട്ടൻ ചായ കുടിച്ചിട്ട് പോയിക്കോളാൻ പറയണം. എന്നാലും നിനക്ക് തലവേദനയാന്ന് പറയുമ്പോ എന്താ ചെയ്യണ്ടേ എനിക്കറിയില്ല എന്ന് പറയണം. ആദർശേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കണേ, ഒരു ചെറിയ തലവേദനയല്ലേ, അല്ല പനി എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞ് പനി നോക്കുവാണ്. പനിയൊന്നും ഇല്ലല്ലോ. ഏ പനിയൊന്നും ഇല്ല ആദർശേട്ടാ, അത് ചിലപ്പോ എന്താണെന്ന് അറിയത്തില്ല, ആദർശനും പോയിക്കോളാൻ പറയണം. അങ്ങനെ ആദർശം അങ്ങോട്ട് ഇറങ്ങി പുറത്തേക്ക് വരുമ്പോഴത്തേനും ദേവേനെ അങ്ങോട്ട് ചായയായിട്ടാ വരുന്ന ആദർശനുള്ള. അല്ല എന്തിയാ അവളെന്തിയെ തമ്പുരാട്ടി എന്തിയെ ഇറങ്ങിയില്ലേന്ന് ചോദിക്കണേ, അവൾക്കൂടെയുള്ള ചായ മുറിയിലേക്ക് കൊടുക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, അമ്മ എന്താ ഈ പറയണേ? അല്ല അമ്മയ്ക്ക് ചായയൊക്കെ എടുത്തോടെ തന്നിരുന്ന അല്ലേ നയന, പിന്നെ എന്താ അവൾക്കൊരു ചായ കൊണ്ടേ കൊടുത്ത അമ്മയ്ക്ക് കുഴപ്പം എന്താന്ന് ചോദിക്കണം. അല്ല അവളെന്തേ മുറിക്കാത്താണെന്ന് ചോദിക്കാം.
അല്ലമ്മ അവള് കിടക്കും, അവൾക്ക് തലവേദനയാന്ന് പറയണം. ദേവയാനി ഒന്ന് ഞെട്ടി, ഏ തലവേദനയോ? അയ്യോ എന്ത് പറ്റിയ അവനെ നീക്ക് ചോദിക്കണം. അത് പിന്നെ എന്താണെന്നറിയത്തില്ല എന്ന് പറയണം. അല്ല തലവേദനയായിട്ട് നീ അവളെ ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോയില്ലെന്ന് ചോദിക്കും. അവള് ഹോസ്പിറ്റലൊന്നും പോണ്ടെന്ന് പറഞ്ഞു. ഉം പോവണ്ടെന്ന് പറഞ്ഞ് അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവസാനം നിനക്ക് തന്നെ പണിയാവുന്നേ. സൂചിയിലെടുക്കണ തൂമ്പാക്കോലെടുത്തെന്ന് പറഞ്ഞ കണക്ക് അവസ്ഥയായിപ്പോ. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നോക്കാൻ പറയണം. അതിന് മാത്രം ഒന്നുമില്ല, കിടന്നാൽ ശരിയാവുന്നൊക്കെ അവള് പറയണേ. സാധാരണ അവൾ അങ്ങനെയൊന്നും പറയാത്ത, അങ്ങനെ അസുഖം വന്നാൽ അങ്ങനെ പുറത്തൊന്നും മിണ്ടാത്ത, തീരെ വയ്യായിക ഉണ്ടെന്ന് തോന്നേ, അതുകൊണ്ട് അവളങ്ങനെ പറഞ്ഞേ, അല്ലെങ്കിൽ ഒരിക്കലും അവളങ്ങനെ പറയില്ല എന്ന് പറയണം. ദേവേനിക്ക് ആ പാ ടെൻഷനായിപ്പോയി. ദേവയാനി പറഞ്ഞു, അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നല്ല തലവേദനയുണ്ടോ? ഉം ഉണ്ടെന്നാ തോന്നുന്നേ, ഒരു മസാല ചായ ഇട്ട് കൊടുക്കാന്ന് പറയണം. അന്നാമ്മ ഞാൻ പോയി ഒരു മസാല ചായ വെച്ചോണ്ട് വരാം. നീ എന്തിനാ മസാല ചായ നിൽക്കുന്നേ? വേണ്ട, ഞാൻ തന്നെ മസാല ചായയൊക്കെ ഉണ്ടാക്കിക്കോളാന്ന് പറയാ. നീ ഇനിയിപ്പം ഈ ചായ കുടിച്ചിട്ട് പോകാൻ നോക്ക് എന്ന് പറയണം. അല്ല അവളിനിയിപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറയാ. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, വേണ്ട അമ്മ കൊണ്ടുപോണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറയാം. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറയണം. ഈ സമയം നയന ആലോചിക്കുക, ഒരു പക്ഷേങ്കിൽ എൻ്റെ അമ്മായിമ്മയ്ക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ അമ്മായിമ്മ എന്നെ ശുശ്രൂഷിക്കാണ്ട് വരും. മുറിയിലേക്ക് കടന്നു വന്നാൽ അറിയാം അമ്മയ്ക്ക് തന്നോട് സ്നേഹമുണ്ടോ, അമ്മയാണോ ഇതിന്റെ പിന്നിലെന്ന്. അങ്ങനെയാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഉറപ്പിക്കുക. അപ്പൊ അത് നയനയുടെ തന്ത്രം വരുന്ന തലവേദന എന്ന് പറഞ്ഞ് നയനെ കിടക്കണേ. അങ്ങനെ കിടന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി അങ്ങോട്ട് ചായയായിട്ടൊക്കെ വരുവാണ് ഇങ്ങനെ. നയനിക്ക് വയ്യായിക എന്ന് പറഞ്ഞ് ദേവേനിക്ക് സഹിക്കാൻ പറ്റുമോ? എൻ്റെ ഭഗവാനെ, എൻ്റെ മോൾക്കൊരു ആപത്തും വരില്ലേ, പാവം എന്തു പറ്റിയതാണോ എന്തോ, കാത്തോണെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥനയോട് കൂടിയിട്ടാ ചായയായിട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടോ, നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനുള്ളിലാണ് നമ്മൾ അബിയുടെയും ജാനിയുടെയും വേദയുടെയും വിക്രത്തിന്റെ ഇഷിതയുടെയും മഹേഷിന്റെ ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾ കാണുന്നവർ ആ ചാനലും കൂടെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.